നിങ്ങൾ പശു പശു ചത്തതിൽ ഡോക്ടേഴ്സിനെ കണ്ടെത്തി. അനധികൃത വൈദ്യുത കണക്ഷൻ പ്രദേശത്തുണ്ടെന്ന് സംശയം. ഡോക്ടേഴ്സിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക്.
Superconductivity. Plane retarded.
Artificial green wires and cables from Local. Local, Made in Local, U S A, Local cables and wires. His favorite of creamy chocolate. Each bite of any Choco Brownie like cherry cake with a dreamy play of the world, and each Choco Brownie a dreamy world as well. വീട്ടിലെ ലൈറ്റ് വെയിറ്റ് വെട്ടം കുറവാണെങ്കിൽ ഇതാണോ പരിഹാരം? സിട്രോൺ ലൈറ്റ് വെണ്ണല. ഇതിന്റെ ടെക്നോളജി നിങ്ങളുടെ വീടിന്റെ എല്ലായിടത്തും ഒരേപോലെ പ്രകാശഭരിതമാക്കുന്നു. Citron, turn light on.
ഒരാൾ ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിങ്കി, അനീഷ ഒന്നും കാണാനില്ല, അഖിലേഷിനെ കാണാനില്ല.
N P R, Hindustan, Dubai.
Twenty four Thrissur.
Pathanamthitta കോഴഞ്ചേരിയിൽ ബൈക്കിലെത്തിയ സംഘം സ്ത്രീയുടെ മാല മോഷ്ടിച്ചു എന്ന വാക്കുവരും പ്രതികൾക്ക് ശിക്ഷ വിശദാംശങ്ങളിലേക്ക്.
നല്ല മഴയാ.
This is twenty-four.
ആ നൈറ്റിത്തെ
രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എന്റെ പിള്ളേരെ എപ്പോഴും വാങ്ങാറുള്ളത് ഇന്ത്യയിലെ പോലെ എപ്പോഴും വാങ്ങുന്നത്
സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ, ലൈക്ക്. ആദി, ആദി എന്തോന്ന് ചെയ്യണ? ഏ?
വീണ്ടും ആരുടെ വീട്ടിൽ ആൾക്കൂട്ടത്തിനിടയിൽ സ്വന്തം വീട്.
വീഴും വീഴും. Ananthu's family ഓൾക്ക ഹായ്.
നിന്ന് ദുരൂഹ മരിച്ച നിലയിൽ കണ്ടെത്തി.
അവിടെയൊക്കെ മഴയുണ്ടോ?
എം പി സ്വദേശി രോഹിത് സിൻഹയാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. രോഹിത് കെട്ടിടത്തിന്റെ പത്താം നിലയിലെ ടെറസിൽ നിന്ന് ചാടി ചാടുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു.
ലൈവിലേക്ക് സ്വാഗതം. നാല് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ.
കോഴിക്കോട് വില്യാപ്പള്ളിയിലെ വനിതാ ഹോസ്റ്റൽ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ്.
ആ, ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
പുതിയ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കാൻ മൂന്ന് മാസം ബാക്കി നിൽക്കെ ഹോസ്റ്റൽ തുറന്നു നൽകാത്തത് പ്രതിഷേധാർഹമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി സി ദുൽഖിഫിൽ പറഞ്ഞു.
നാല് പേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
രണ്ടുപേര് ലൈവിലുണ്ടല്ലോ.
ഈ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഈ വീഴ്ച കൊണ്ട് ഈ അനുയായികൾ ഇല്ലാതാക്കുന്നത്.
താഴോട്ട് ഒന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അനീഷ ഒന്നും കാണാനില്ലല്ലോ.
ഹോസ്റ്റലിന് മുൻവശത്തെ ഗേറ്റ് തുറന്നിട്ടതിനാൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ് കെട്ടിടം ഇപ്പോൾ.
അനീഷ, പിങ്കി, അഖിലേഷിനെ ഒന്നും കാണാനില്ലല്ലോ.
ഹോസ്റ്റൽ കെട്ടിടം ഉടൻ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.
ആദി വാ, ആദി വാ, കേറ് കേറ് വാ.
അപകടത്തിൽപ്പെട്ട മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പുതുജീവിതം പകർന്ന് തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസ്.
ആദി വാ, ചോറ് തരാം വാ. ആദി
നീണ്ടകരയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഏഴംഗ സംഘത്തിനാണ് കോസ്റ്റൽ പോലീസ് രക്ഷകനായത്.
കണ്ണൂടം പിടിക്കും. ഒരു ചാക്കിലേക്കൊണ്ട് പോകാൻ രണ്ട് മാവുന്നോ നിൽക്കുകയാണ്.
മുങ്ങിത്താണ ബോട്ടിലിൽ നിന്ന് നാല് തൊഴിലാളികളെ അവർ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കരകയറ്റുകയായിരുന്നു.
ഓടി വാ, ഓടി വാ. ആദി വാ.
വെള്ളിയാഴ്ച രാത്രി പത്തര മണിയോടെ നീണ്ടകരയിൽ നിന്നും പുറപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കടലിൽ മുങ്ങിത്താഴുന്നതായി തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസിന് അലേർട്ട് മെസ്സേജ് ലഭിച്ചു. പുറത്ത് കാലാവസ്ഥ പ്രതികൂലവും. പക്ഷേ സമയം ഒട്ടും പാഴാക്കാതെ അവർ ബോട്ടിലുള്ള ഏഴംഗ സംഘത്തെ തേടി ഇറങ്ങി. ബോട്ടിലെ തൊഴിലാളികളുമായി നിരന്തരം ബന്ധപ്പെട്ടു. അവരുടെ ദശ മനസ്സിലാക്കി. ശക്തമായ കാറ്റിനെയും തിരയെയും മറികടന്നുള്ള രക്ഷാപ്രവർത്തനം. തൊഴിലാളികളെ കണ്ടെത്തി സാഹസികമായി അവരെ രക്ഷിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴു മണിയോടെ ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരെയും സുരക്ഷിതമായി കോസ്റ്റൽ പോലീസ് തിരികെ എത്തിച്ചു. മുക്കാൽ ഭാഗത്തോളം മുങ്ങിയ ബോട്ട് വീണ്ടെടുക്കാൻ സാധിച്ചില്ല. അതിനായി തോട്ടപ്പള്ളി ഫിഷറീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ച് ശ്രമങ്ങൾ തുടരുന്നു. മൂന്ന് തമിഴ്നാട് സ്വദേശികളും മൂന്ന് അസം സ്വദേശികളും ഒരു ആന്ധ്ര സ്വദേശിയുമാണ് ബോട്ടിലുണ്ടായിരുന്നത്. എസ് ഐ സാബു കെയുടെ നേതൃത്വത്തിൽ എ എസ് ഐയും സി പി ഒമാരും ഉൾപ്പെടെ ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം. കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളുടെ ശാസ്ത്രീയമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ജൈവ സമ്പത്ത് സംരക്ഷിക്കുന്നതിനും ക്യാമ്പസ് മാപ്പത്തോൺ ഒരു മുതൽക്കൂട്ടാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭൂവിനിയോഗ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കോളേജ് ക്യാമ്പസുകൾക്കായി നടപ്പിലാക്കുന്ന ക്യാമ്പസ് മാപ്പത്തോൺ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭൂവിനിയോഗ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനം നൽകി കേരളത്തിലെ ക്യാമ്പസുകളുടെ മാപ്പിംഗ് നടത്തുക എന്നതാണ് ക്യാമ്പസ് മാപ്പത്തോണിന്റെ ലക്ഷ്യം.
കോളേജ് ക്യാമ്പസുകൾ ഹരിത ക്യാമ്പസുകളായി മാറുന്ന കാലഘട്ടത്തിൽ അവയുടെ ഡാറ്റാ ശേഖരം ഒരു അനിവാര്യ ഘടകമാണ്. ക്യാമ്പസുകളിൽ ഭൂവിനിയോഗ ആസൂത്രണത്തിന് സമഗ്രമായ ദിശാബോധം നൽകുന്ന വിധത്തിൽ വിദ്യാർത്ഥികളെ തന്നെ പ്രാപ്തരാക്കിക്കൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ടു പോകുന്നത്. കലാലയങ്ങളുടെ കൃത്യമായ വിവരശേഖരം ലഭിക്കുന്നതിലൂടെ അവയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെവലപ്മെന്റ് പ്ലാനുകൾ തയ്യാറാക്കുന്നതിന് കൂടുതൽ കാര്യക്ഷമമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോൺ അധ്യക്ഷത വഹിച്ചു. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കെ സുജിൻ മുഖ്യാതിഥിയായി. ഭൂവിനിയോഗ കമ്മീഷണർ ജാസ്മി എൽ റഷീദ് പദ്ധതി വിശദീകരണം നടത്തി. Kerala vision news, Thrissur.
ഒരാൾ ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേന്ദ്ര സർക്കാരിനും ഛത്തീസ്ഗഡ് സർക്കാരിനുമെതിരെ ഇടയലേഖനവുമായി ഇരിങ്ങാലക്കുട രൂപത.
പൊന്നു വാ.
പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടില്ലെന്നും വിമർശനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാക്കുപാലിച്ചുവെന്ന ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയെയും ഇരിങ്ങാലക്കുട ബിഷപ്പ് തള്ളി.
ജാമ്യം ലഭിച്ചെങ്കിലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമാണെന്ന് പള്ളിക്കൽ വായിച്ച ഇടയലേഖനത്തിൽ പറയുന്നു. പാർലമെന്റിന് അകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല. അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഛത്തീസ്ഗഡ് സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇടപെടാത്തത് നിരാശാജനകമാണെന്നും ഇടയലേഖനത്തിലുണ്ട്.
മതപരിവർത്തനം വ്യാമോഹിച്ച് അറസ്റ്റ് പങ്കുവഹിച്ചു. ഒരായിരത്തോളം കലാലയമായി ഇന്ത്യയിൽ നടത്തപ്പെട്ട അതിരൂപതയുടെ പ്രവർത്തനങ്ങൾക്കും ജാതി വ്യക്തികളായാലും ചെറുതായ സമൂഹത്തിൽ നിന്നുള്ള ഉപയോഗം കൂടി അവസ്ഥ ഏറെ പ്രതിഷേധാർഹമാണ്.
ശ്രീജി കുട്ടൻ, ആരുമില്ല ഗൈസ്, വിട്ടോ.
മൗലികമായ അവകാശങ്ങൾ വിട്ടുവീഴ്ചപ്പെടാതെ തടവിലാക്കപ്പെട്ട സിറ്റിസൺസിനെ മോചിപ്പിച്ച് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റ് ഛത്തീസ്ഗഡിലെ സർക്കാർ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വാക്കുപാലിച്ചു എന്ന തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയെയും ഇരിങ്ങാലക്കുട ബിഷപ്പ് തള്ളി.
ഇവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, അതാണല്ലോ അനങ്ങിയത്.
സഭയുടെ നിലപാട് സഭാധ്യക്ഷന്മാരാണ് പറയേണ്ടതെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സഭയുടെ അഭിപ്രായമല്ലെന്നും പോളി കണ്ണൂക്കാടൻ പ്രതികരിച്ചു.
സഭയ്ക്ക് സഭയുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. രാഷ്ട്രീയ ഏത് രാഷ്ട്രീയ കക്ഷികളോടും അല്ലെങ്കിൽ സഭ വിധേയപ്പെടുന്നില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിലയിരുത്തിക്കൊണ്ടാണ് സഭ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇന്ന പാർട്ടിയുടെ വോട്ട് ബാങ്കാണ് സഭ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഒരു വിധത്തിലും ആഗ്രഹിക്കുന്നില്ല.
ഏ, ആ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് നിന്റെ
ഇനിയും അത് പറയുകയില്ല.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇരിങ്ങാലക്കുട രൂപതയുടെ തീരുമാനം.
മെസ്സേജ് കണ്ടത്.
Kerala vision news, Thrissur.
Adi, Adi,
Alappuzha Cherthala തിരോധാന കേസുകളിലെ ദുരൂഹത നീക്കാൻ പോലീസ്. കോട്ടയം അഭിനപുരം സ്വദേശി ജിതിനമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ നിരവധി സ്ത്രീകളെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം.
ആദി.
അഞ്ചു വർഷം മുമ്പുള്ള സിന്ധു തിരോധാന കേസടക്കം പതിനാറ് വർഷം മുൻപ് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ അന്വേഷിക്കും.
ചേർത്തല തിരോധാന കേസുകളിലെ പ്രതി സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറാണോ എന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തിരോധാന കേസുകൾ അന്വേഷിക്കാനാണ് പോലീസ് നീക്കം.
വാ, എന്റെ കൂടെ വാ, വാ.
രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ ചേർത്തല സ്വദേശിയായ സിന്ധു തിരോധാന കേസടക്കം പതിനാറ് വർഷം മുൻപ് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങളും അന്വേഷിക്കും.
അടിക്കും ഞാൻ. വാടാ ഇങ്ങടാ.
സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം സ്വത്തും സ്വർണവും കൈക്കലാക്കാൻ ഇവരെ കൊലപ്പെടുത്തുന്നതാണ് സെബാസ്റ്റ്യന്റെ രീതി.
വാ തുറക്കായി, വാ തുറക്ക.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിനാണ് ചേർത്തലയിൽ നിന്ന് സിന്ധുവിനെ കാണാതായത്.
ഇവിടെ നിന്നെ
എന്നാൽ തെളിവുകളില്ല എന്ന കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർത്തുങ്കൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു.
അടിക്കും ഞാൻ.
അമ്പലത്തിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് സിന്ധു ഇറങ്ങിയിരുന്നത്. എന്നാൽ പിന്നീട് തിരിച്ചു വന്നില്ല.
വാ.
മകളുടെ വിവാഹത്തിന് രണ്ടു മാസം മുൻപാണ് സിന്ധുവിനെ കാണാതായതെന്നും വിവാഹത്തിനുള്ള സ്വർണം ബന്ധുക്കൾ കണ്ടുവച്ചിരുന്നതായും സിന്ധുവിന്റെ അമ്മ പറഞ്ഞു.
നിന്നെ ഉറങ്ങി.
എന്നാ പിന്നെ ഇവിടെ നിന്ന് പോകണം, അമ്പലത്തിൽ പോകണം പറഞ്ഞ് പോയതാണ്.
എണിച്ചു വാ, വാ.
പോയി വഴിപാട് നടത്തിയിട്ടും വരാമെന്നും പറഞ്ഞ് പോയി രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു വീട്ടിൽ.
അതെടുത്ത് ചോദിക്കുമ്പോ ഞാൻ കൊണ്ടുവരുന്നത്.
അന്നേരം കഴിഞ്ഞ് എട്ട് മണി ആയപ്പോൾ അവളെ കാണാനില്ല വന്നപ്പോഴാണ് ഞങ്ങൾ വിളക്ക് നടക്കണത്. വിളക്ക് നടന്നിട്ട് ഓരോ മുറി വന്നിട്ട് ഇന്നവരെ എന്ത് കിട്ടിയിട്ടില്ല പെൺകുട്ടി. ഞാൻ അന്നേരം തലം കഴിഞ്ഞ് ഇവിടെ കിടക്കുകയായിരുന്നു അന്ന്. അത് ഇവിടെ അമ്പലത്തിൽ പോകണം പറഞ്ഞിട്ട് പോയെങ്കിലും അന്ന് എനിക്ക് ചെറുനേരം ഒന്ന് കാണാൻ പോലും പറ്റില്ല. അവര് പറയണത് എങ്ങനെയാ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞല്ലാതെ വേറെ ഒരു തെളിവ് ഇന്നുവരെ ഉണ്ടായിട്ട്.